ചാലക്കുടി പരിയാരത്ത് വിനോദസഞ്ചാരികളായ പ്രധാനാധ്യാപകനെയും കുടുംബത്തെയും കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച കുപ്രസിദ്ധ ഗുണ്ട പിടിയിൽ. പരിയാരം ഒറ്റക്കൊമ്പൻ സ്വദേശി മുയലെബി എന്നറിയപ്പെടുന്ന നെല്ലിശ്ശേരി എബിനാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 29-നായിരുന്നു സംഭവം. കാറിൽ സഞ്ചരിക്കുകയായിരുന്നു മാള സ്വദേശിയായ അധ്യാപകൻ. ആ സമയം കാറിന് മുൻപിലൂടെ വേഗത കുറച്ച് കിലോമീറ്ററുകളോളം എബിൻ സ്കൂട്ടർ ഓടിച്ചു. ഇതോടെ അധ്യാപകൻ എബിനോട് സ്കൂട്ടർ റോഡിന് സൈഡിലൂടെ ഓടിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇതിൽ പ്രകോപിതനായ എബിൻ കാറിന്റെ മുന്നിലെയും വശങ്ങളിലെയും ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് തല്ലിപ്പൊട്ടിക്കുകയും അധ്യാപകനെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കേസെടുത്തതായി അറിഞ്ഞ എബിൻ നാളുകളായി ഒളിവിലായിരുന്നു. 2 വർഷം മുൻപ് കൊന്നക്കുഴിയിൽ കർഷകനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ പോയ എബിനെ എറണാകുളം മുനമ്പത്തു നിന്നുമാണ് അന്ന് പോലീസ് പിടികൂടിയത്. ഈ കേസിൽ അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു ഇയാൾ. ചാലക്കുടി DYSP R Ashokan, circle inspector MK Sajeev എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. എബിനെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.